പാരീസിലെ പാർക്ക് ഡേ പ്രിൻസസിൽ നടന്ന PSG liverpool ആദ്യപാദ പോരാട്ടം. മത്സരത്തിന്റെ ഹാഫ് ടൈമിനിടയിലെ ടണലിൽ നിന്നുള്ളൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. മത്സരത്തിൽ ബാർക്കോളയ്ക്കെതിരെ ഇബ്രാഹിമ കൊനാറ്റെ നടത്തിയ ഫൗൾ ചുവപ്പുകാർഡും പെനൽറ്റിയും അർഹിച്ചതാണെന്ന് PSG sporting director Luis Campos വാദിക്കുകയാണ്. അതിന് വിർജിൽ വാൻഡേക്ക് മറുപടി നൽകിയത് ഇങ്ങനെയായിരുന്നു: "It is not League One, bro." French ലീഗിനോടുള്ള പുച്ഛം നിറഞ്ഞതായിരുന്നു ആ മറുപടി. എന്നാൽ ദിവസങ്ങൾക്കപ്പുറത്ത് ആ പ്രസ്താവന തിരിച്ചടിച്ചിരിക്കുന്നു. പ്രീമിയർ ലീഗിൽ എതിരില്ലാതെ കിരീടത്തിലേക്ക് കുതിക്കുന്ന liverpool ഇനെ പാരീസുകാർ ആൻഫീൽഡിൽ അരിഞ്ഞിട്ടിരിക്കുന്നു. ആൻഫീൽഡിലെ നിറഞ്ഞു കവിഞ്ഞ ഗാലറിക്കോ ചാൻഡുകൾക്കോ ഈ വിധിയെ തടുക്കാനായില്ല. സ്വന്തം തട്ടകത്തിൽ നിങ്ങളുടെ അലിസൺ ബെക്കർ ഹീറോയായപ്പോൾ ആൻഫീൽഡിൽ വന്ന് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്ന് ഡോണരുമ തിരിച്ചു ചോദിക്കുന്നു. പാരീസിൽ നിന്നും ആദ്യപാദത്തിൽ വിജയവുമായി മടങ്ങുമ്പോൾ ഇതുപോലൊരു ദിവസം വരാനുണ്ടെന്ന് liverpool ചിന്തിക്കാൻ പോലും സാധ്യതയില്ല. വിധി തിരിച്ചടിച്ച മത്സരം. ഞങ്ങൾ ഒരു പെർഫെക്റ്റ് മത്സരമാണ് കളിച്ചത്, പക്ഷേ ഗോളടിച്ചിട്ടില്ല. ഇതുതന്നെയാണ് ലാസ്റ്റ് വീക്കിൽ പാരീസിലും സംഭവിച്ചത്. അന്നവർ നിറഞ്ഞു കളിച്ചു, പക്ഷേ അവരും ഗോളടിച്ചില്ല. തോൽവിക്ക് പിന്നാലെ liverpool കോച്ച് അർണെ സ്ലോട്ടിന്റെ വാക്കുകളാണിത്. അക്ഷരാർത്ഥത്തിൽ ഇതുതന്നെയാണ് ശരി. പാരീസിൽ PSG നിറഞ്ഞു കളിച്ച മത്സരം liverpool വിജയിച്ചു. ആൻഫീൽഡിൽ നന്നായി കളിച്ച liverpool ഇനെ അവർ തോൽപ്പിക്കുകയും ചെയ്തു. മുഹമ്മദ് സലാഹിന്റെ മിന്നലാട്ടങ്ങളോടെയാണ് ആൻഫീൽഡിൽ മത്സരം തുടങ്ങിയത്. മൂന്നാം മിനിറ്റിൽ മക്കലിസ്റ്റർ നീട്ടി നൽകിയ പന്ത് ഒരു സുവർണാവസരമായിരുന്നു. സലാഹ് സ്വയം സെറ്റ് ചെയ്ത സ്റ്റാൻഡേർഡ് അനുസരിച്ച് അത് ഗോൾ ആകേണ്ടതാണ്. അത് ഗോളായിരുന്നുവെങ്കിൽ മത്സരത്തിന്റെ ഫലവും തീരുമാനമാകേണ്ടതാണ്. പക്ഷേ ന്യൂനോ മെൻഡിസ് മുന്നിലൊരു മതിലുപോലെ നിന്നു. ആറാം മിനിറ്റിൽ ഹാഫ് ലൈനിൽ നിന്നും ഓടിക്കയറിയ സലാഹ് പെനൽറ്റി ബോക്സ് വരെ ഓടിക്കയറിയെങ്കിലും ഫിനിഷ് ചെയ്യാനായില്ല. പോയ മത്സരത്തിൽ 90 മിനിറ്റും ചെയ്യാനാകാത്തത് ഈ മത്സരത്തിൽ ആദ്യ മിനിറ്റിൽ തന്നെ ചെയ്തുവെന്നായിരുന്നു അന്നേരം കമന്ററിയിൽ നിന്നും കേട്ടത്. പക്ഷേ 11-ാം മിനിറ്റിൽ അലറി വിളിച്ച ആൻഫീൽഡിനെ നിശബ്ദമാക്കി ഡെംബലെയുടെ ഗോളെത്തി. ബാർക്കോളയ്ക്ക് സുന്ദരമായി നീട്ടി നൽകിയ പന്ത് തിരിച്ചു വാങ്ങി പോസ്റ്റിലേക്ക്. കൊനാറ്റയ്ക്ക് അത് തടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് liverpool ആരാധകർ ഇപ്പോൾ അടക്കം പറയുന്നു. ഒസ്മാനെ ഡെംബലെ എന്ന ഫ്രഞ്ചുകാരൻ 2025-ൽ കുറിക്കുന്ന 21-ാം ഗോളായിരുന്നു അത്. കൃത്യം പറഞ്ഞാൽ അവസാന 15 മത്സരങ്ങളിൽ നിന്നും കുറിച്ചത് 21 ഗോൾ. യൂറോപ്പിലെ ഒരു ലീഗിലും ഒരു താരവും ഇത്രയും അധികം ഗോൾ നേടിയിട്ടില്ല. തുടർ പരിക്കുകളും പ്രതിഭയോട് നീതി പുലർത്തിയില്ലെന്ന വിമർശനവും ഡ്രിബിൾ ചെയ്ത ഒടുവിൽ ഡെംബലെ കുതിച്ചു പായുന്നു. അതേസമയം മുഹമ്മദ് സലാഹിന് ഇത് നഷ്ടത്തിന്റെ ദിവസമാണ്. PSG-ക്കെതിരെയുള്ള മോശം ട്രാക്ക് റെക്കോർഡ് സലാഹ് ഒരിക്കൽ കൂടി ആവർത്തിച്ചു. ആൻഫീൽഡിലെ ഈ ഭീകര രാത്രിയിൽ സലാഹിൽ നിന്നും ഊർന്നു പോകുന്നത് കാത്തുകാത്തിരുന്ന ബാലൻഡിയോർ കൂടിയാണെന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. പാർക്ക് ഡേ പ്രിൻസസിൽ അന്ന് അലിസൺ ബെക്കർ തന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുമായി മത്സരം അവസാനിപ്പിക്കുമ്പോൾ ഫ്രഞ്ച് മാധ്യമങ്ങളുടെ ക്യാമറകൾ നീണ്ടത് PSG പോസ്റ്റിലേക്കായിരുന്നു. ഹാൻവി എലിയട്ടിന്റെ ആ ഷോട്ട് ഗോളായത് ഡോണരുമക്ക് തടുക്കാനാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂവെന്നാണ് ഫ്രഞ്ച് മാധ്യമങ്ങൾ ഒരേ സ്വരത്തിൽ കുറിച്ചത്. ഒരു തിരിച്ചുവരവിന് ഡോണരുമയും കാത്തിരിക്കുകയായിരുന്നു.
ഇക്കുറി ഷൂട്ടൗട്ടിൽ അലിസൺ ബക്കർ നിരായുധനായിരുന്നപ്പോൾ ഡോണരുമ ഉദിച്ചുയർന്നു. ഡാർവിൻ ന്യൂനസിന്റെയും കർട്ടിസ് ജോൺസന്റെയും കിക്കുകൾ അളന്നു ചാടിയാണ് തടുത്തിട്ടത്. കിക്കെടുത്തവരുടെ തെറ്റിനേക്കാൾ അത് ഗോൾ കീപ്പറുടെ മിടുക്കുകൂടിയായിരുന്നു. മത്സരശേഷം തന്നെ കടിച്ചു കീറിയ ഫ്രഞ്ച് മാധ്യമങ്ങൾക്ക് മറുപടി പറയാനും ഡോണരുമ മറന്നില്ല. ടൂർണമെന്റ് ഫേവററ്റുകളായ liverpool ഇനെ തോൽപ്പിച്ചതോടെ ലൂയിസ് എൻറിക്ക വീണ്ടും യൂറോപ്പിലെ എലൈറ്റ് മാനേജർമാരുടെ സ്റ്റേജിലേക്ക് കസേര വലിച്ചിട്ടിരിക്കുകയാണ്. സൂപ്പർ താരങ്ങളുടെ വിലാസത്തിൽ മാത്രം എത്തിയിരുന്ന PSG അയാൾ ഒരു ടീമാക്കി മാറ്റിയിരിക്കുന്നു. ഈ മത്സരം വിജയിക്കുന്ന ടീം ഫൈനലിലേക്ക് പോകുമെന്നായിരുന്നു എൻറിക്കെ മത്സരത്തിന് മുമ്പ് പറഞ്ഞത്. ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് ക്ലബ്ബ് പാരീസിലെ ക്ലബിലേക്ക് പണം ചൊരിഞ്ഞതും ഏറ്റവും വിലപിടിപ്പുള്ള താരങ്ങളെ തന്നെ ബൂട്ടുകെട്ടിച്ചതുമെല്ലാം യൂറോപ്പ് ജയിക്കാനായിരുന്നു. പണത്തിനും സൂപ്പർ താരങ്ങൾക്കും സാധിക്കാതിരുന്നത് എൻറിക്കെ സാക്ഷാത്കരിക്കുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. liverpool ആരാധകർക്ക് ഇത് വേദനയുടെ ദിവസമാണ്. ലീഗിലെയും ചാമ്പ്യൻസ് ലീഗിലെയും ആദ്യ മത്സരങ്ങളിലെ ഫോം കണ്ട് UCL ആൻഫീൽഡിലേക്ക് തന്നെയെന്ന് പലരും ഉറപ്പിച്ചതാണ്. വിറച്ചെങ്കിലും PSG തട്ടകത്തിൽ ലീഡെടുത്തതിനാൽ ഇങ്ങനൊരു അപകടം പ്രതീക്ഷിച്ചതുമില്ല. താൻ ഭാഗവാക്കായ ഏറ്റവും മികച്ച മത്സരം ഇതായിരുന്നുവെന്നാണ് അർണെ സ്ലോട്ട് മത്സരശേഷം പ്രതികരിച്ചത്.